CPIM നേതൃത്വത്തെ വീണ്ടും പ്രതിക്കൂട്ടിലാക്കി DYFI മുൻ നേതാവ് മനു തോമസ്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളെ നിയന്ത്രിക്കുന്നത് ചില പാർട്ടി നേതാക്കളുടെ മക്കളാണെന്നും ഇതിന് പാർട്ടി പിന്തുണ നൽകുകയാണെന്നും മനു തോമസ് റിപ്പോർട്ടറിലൂടെ തുറന്നടിച്ചു. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച മനു തോമസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan വ്യക്തമാക്കി.
CPIM നേതൃത്വത്തിനെതിരെ മനു തോമസ് വീണ്ടും ഉയർത്തുന്നത് ഗുരുതര വെളിപ്പെടുത്തലുകൾ. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങൾക്ക് പാർട്ടി നേതൃത്വം പിന്തുണ നൽകി. ഈ സംഘങ്ങളെ നിയന്ത്രിക്കുന്നത് ചില ഉന്നത നേതാക്കളുടെ മക്കളാണെന്നും മനു തോമസ് തുറന്നടിച്ചു.
ചില പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കൾ തന്നെ ഇതിൻ്റെ എല്ലാം നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ആരുടെ പേരൊന്നും പറയുന്നില്ലേ, അവരൊക്കെയാണ് ഇതിൻ്റെ ഇതിനെയൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കക്ഷി. പാർട്ടി നയങ്ങൾക്ക് മേലെ ഈ പറഞ്ഞ ഒരു വലിയ പിന്നെ ഒരു ലെയറിനെ നയം പഠിപ്പിക്കാൻ ഇവർക്കൊക്കെ കഴിയുന്നുണ്ട് ഇപ്പോഴും.
സംസ്ഥാന നേതൃത്വത്തിന് നേരത്തെ പരാതി നൽകിയിരുന്നു. കോടിയേരി ബാലകൃഷ്ണനായിരുന്നുവെങ്കിൽ കുറെ കൂടി ഗൗരവത്തിൽ പരാതി പരിഗണിക്കുമായിരുന്നുവെന്നും മനു തോമസ്.
ഞാൻ കോടിയേരിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തി, കോടിയേരിക്ക് കൊടുത്തു. പക്ഷേ കോടിയേരി അന്നപ്പം ഞാൻ ഇത് ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ കത്ത് കൊടുക്കുന്നതിൻ്റെ പിറ്റേ ആഴ്ച അദ്ദേഹം വീണ്ടും ആശുപത്രിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിനെ ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് കുറച്ചുകൂടി നല്ല നിലയിൽ പരിഹരിക്കപ്പെട്ടേനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിശബ്ദനായിരിക്കാനാണ് തീരുമാനം. ജീവനിൽ ഭയമില്ലെന്നും Manu Thomas reporter coffee with അരുണിൽ തുറന്നു പറഞ്ഞു. മനു തോമസിന്റെ തുറന്നു പറച്ചിലിന് പിന്നാലെ CPM സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan Manu തോമസിനെതിരെ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് കാലത്തുൾപ്പെടെ പാർട്ടിയിൽ നിന്നും മാറി നിന്ന ഒരാൾക്ക് അനീതിക്കെതിരായ പോരാളി പരിവേഷം നൽകാൻ ശ്രമിക്കുന്നുവെന്നാണ് P ജയരാജന്റെ Facebook പോസ്റ്റ്. തനിക്കെതിരെ മനു തോമസ് നടത്തിയ പരാമർശത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും P ജയരാജന്റെ Facebook പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളെ സംരക്ഷിക്കേണ്ടെന്ന ബാധ്യത CPIM-നില്ല എന്ന് പാർട്ടി പ്രതികരിക്കുമ്പോഴും പുറത്തുവരുന്ന തെളിവുകളും മനു തോമസിന്റെ വെളിപ്പെടുത്തലും പാർട്ടി സംരക്ഷണം ഈ സംഘങ്ങൾക്ക് ലഭിച്ചു എന്നതിന്റെ തെളിവാണ്. വ്യക്തത വരുത്തേണ്ടത് പാർട്ടി തന്നെയാണ്. Reporter Arjun Kalyad in reporter, Kannur.